പുൽവാമയിലെ ഭീകരാക്രമണത്തിന് മറുപടിയെന്നോണം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നുകയറി പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകൾ തകർത്തതിന് പിന്നാലെ ലോകം ആശങ്കയോടെയാണ് ആ സ്ഥിതിവിശേഷത്തെ കാണുന്നത്. ഇന്ത്യയെ ആക്രമിച്ചതിന് ഇന്ത്യ ഭീകരരെ തിരിച്ചടിച്ചു എന്ന നിലപാട് തന്നെയാണ് ഇന്ത്യ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ധരിപ്പിച്ചതും ലോകരാഷ്ട്രങ്ങൾക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ചൈനയടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനോടും ഇന്ത്യയോടും പറഞ്ഞത്, നിങ്ങൾ പരസ്പരമുള്ള ഒരു പോരാട്ടത്തിലേക്ക് ഇനി പോകരുത്, ഇത് ഇവിടെ വച്ച് അവസാനിപ്പിച്ചുള്ളൂ എന്നുള്ള സൂചന നൽകി. അതായത് തിരിച്ചടിക്കൊരുങ്ങുന്ന പാകിസ്ഥാന് ഒരു ശക്തമായ താക്കീത് എന്നുള്ള നിലയിൽ തന്നെയാണ് ചൈനയുടെ ആ വാക്ക് വരുന്നത്. അതിന് പിന്നാലെയാണ് റഷ്യ, ചൈന, ഇന്ത്യ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി ചൈനയിലെത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി sushma swaraj ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ഈ വിഷയം ചർച്ച നടത്തുകയും ഇന്ത്യ ഒരു മിലിറ്ററി ഓപ്പറേഷൻ അല്ല നടത്തിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഒരു സൈനിക ക്യാമ്പിന് നേരെയും ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ല, പകരം ആ ഭീകരവാദികൾക്കെതിരായുള്ള പോരാട്ടത്തിൽ പാകിസ്ഥാൻ നടപടിയെടുക്കില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീവ്രവാദി ക്യാമ്പ് ആക്രമിച്ചത് എന്നാണ് ഇന്ത്യ ചൈനയോട് നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കയും ഈ വിഷയത്തിൽ ഇത്തരം ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും മിലിറ്ററി ഓപ്പറേഷൻസിലേക്ക് ഇനി പോകരുത് എന്ന നിലപാട്. തീവ്രവാദികൾക്കെതിരായുള്ള പോരാട്ടമാണ് ഇന്ത്യ നടത്തിയത്, അത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒന്നാണ്. അതിനപ്പുറത്ത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോയും വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങനെ യൂറോപ്യൻ യൂണിയനും പറയുന്നു, ഞങ്ങൾ സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്, ഇന്ത്യ ചെയ്തത് എന്ത് എന്ന് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനാണെങ്കിൽ ശ്രമം നടത്തുന്നത് ഈ വിഷയം ഏറ്റവും സജീവമായി UN സുരക്ഷാ സമിതിയിലടക്കം ഉയർത്തിക്കൊണ്ടുവരിക, ചൈനയുടെയൊക്കെ സപ്പോർട്ടോടു കൂടി ഉയർത്തിക്കൊണ്ടുവരിക, അകാരണമായി തങ്ങളുടെ അതിർത്തി ലംഘിച്ച് ഇന്ത്യൻ വിമാനങ്ങൾ വന്നു, പല മേഖലകളിലും ബോംബാക്രമണം നടത്തി, ആളപായം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ബോംബാക്രമണം നടത്തിയത് അന്താരാഷ്ട്ര ട്രീറ്റിയുടെ ലംഘനമാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ ഒരു വശത്ത് നടത്തുന്നത്. OICയുടെ മീറ്റിംഗിലേക്ക് സുഷമ സ്വരാജിനെ ക്ഷണിച്ചതിനെതിരെ കൃത്യമായി തന്നെ അതിൻ്റെ നേതൃത്വത്തിന് കത്തയക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. അങ്ങനെ ഈ നയതന്ത്ര തലത്തിൽ എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ കഴിയുമോ എന്നുള്ള ശ്രമം പാകിസ്ഥാൻ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പട്ടാളവും മാധ്യമങ്ങളും ഒക്കെ ഇന്നും ആവർത്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബലാക്കോട്ടിലെ വിജനമായ മേഖലകളിലേക്കാണ് ഇന്ത്യ ബോംബ് വർഷിച്ചു പോയത്, ഒരാളപായം പോലുമില്ല, അന്തർദേശീയ മാധ്യമങ്ങളെ അടക്കം ആ മേഖലയിൽ കൊണ്ടുപോയി ഞങ്ങൾ കാണിക്കാൻ തയ്യാറാണ് എന്നും പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യ നടത്തിയ ഈ വ്യോമാക്രമണത്തിൻ്റെ തെളിവുകൾ ഇന്ത്യ ഔദ്യോഗികമായി തന്നെ പുറത്തുവിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലൊന്നുമല്ല അതിൻ്റെ യാഥാർത്ഥ്യം. അത് യഥാർത്ഥത്തിൽ സൈന്യം നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനു ശേഷം പിന്നീട് പുറത്തുവിട്ടതുപോലെ ആ ദൃശ്യങ്ങൾ എന്തായാലും ഇന്ത്യ പുറത്തുവിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് ഭീകര ക്യാമ്പുകളാണ് ആക്രമിച്ചത് എന്നുള്ളത്. അപ്പോൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിരോധത്തിൻ്റെ ശ്രമങ്ങളെയെല്ലാം കൃത്യമായി തന്നെ മുനയൊടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഘട്ടം വരെയും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വിദേശകാര്യമന്ത്രി ചൈനയിലെത്തി ചൈനയിലെ വിദേശകാര്യമന്ത്രിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി തന്നെയാണ് പാകിസ്ഥാൻ ഒരു സൈനിക പ്രത്യാക്രമണത്തിന് തയ്യാറാകരുത്, ഇന്ത്യയും അത്തരത്തിൽ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകരുത് എന്ന് ചൈന നിലപാടെടുത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ മസൂദ് അസറിനെ ഭീകരവാദിയായി ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണം എന്നുള്ള നിലപാടിലടക്കം ഒരു ഉഴപ്പൻ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് ചൈന. പാകിസ്ഥാനെ ഏറെക്കുറെ സപ്പോർട്ട് ചെയ്ത് തീരുമാനമെടുക്കുന്ന ഒരു രാജ്യമെന്ന് തന്നെ നമുക്ക് പറയാം. അവരെ ഇന്നിപ്പോൾ ഈ വിദേശകാര്യമന്ത്രിതല ചർച്ചയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പാകിസ്ഥാൻ ഒരാക്രമണത്തിന് തയ്യാറായേക്കും എന്നുള്ള സൂചന നിലനിൽക്കുന്ന ഘട്ടത്തിൽ അത് പാടില്ല എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.